ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ആദ്യം ചോറുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കാണ് കലത്തിൽ. പിന്നെ തൊട്ടപ്പുറം തന്നെ ബിരിയാണിക്ക് മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടും ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും അപ്പുറം ഇപ്പുറമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചട്ടിയിൽ സവോള വഴറ്റി കൊടുക്കണം. അപ്പോൾ വെറുതെ കിടന്നപ്പോൾ ബിരിയാണി കഴിക്കാനൊരു മോഹം, അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ഞാൻ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, വളരെ സിമ്പിളാണ്. ടേസ്റ്റ് ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആവറേജ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ വീഡിയോ എടുത്തു പോയില്ലേ, അപ്പോൾ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നപ്പോൾ ബിരിയാണി അരി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. ഇനി ചിക്കൻ നമുക്ക് മസാല പുരട്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കളറേ മാറും. ഇത് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഗരം മസാലയാണ്. അതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉള്ള ഗരം മസാലയാണ്. കടയിൽ നമ്മൾ വാങ്ങുമ്പോൾ അതിനകത്ത് മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടാവും. പക്ഷേ ഇത് നല്ല അടിപൊളി മസാലയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണി കഴിച്ചിട്ട് കുറച്ച് നാളായി. ചിക്കൻ ഇപ്പോൾ കുറച്ച് വില കൂടുതലായതുകൊണ്ട് ബിരിയാണി അങ്ങനെ ഉണ്ടാക്കാറില്ല. പിന്നെ മിക്കപ്പോഴും ഇപ്പോൾ പുറത്തുനിന്നൊക്കെയാണ് വാങ്ങാറുള്ളത്. പിന്നെ തൈരും കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണി ആയതുകൊണ്ടല്ല, ഞാൻ വീഡിയോ എടുത്ത് പോയതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തത്. കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തതല്ലേ. അപ്പോൾ ഇതെൻ്റെ ഉമ്മാടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത് നാല് മണി നാലര ആ ഒരു ടൈമിലാണ്. ഉച്ചയ്ക്ക് വരെ കഴിക്കാൻ ചോറും കറിയൊക്കെ ഉണ്ട്, എന്നാലും ബിരിയാണി കഴിക്കാനൊരു മോഹം. അപ്പോൾ സവോള വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ അരിയും പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു തക്കാളിയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ കരുതിയതാണ്. പക്ഷേ അത്രയ്ക്ക് അങ്ങനെ ടേസ്റ്റ് ഒന്നും വന്നില്ല. കാരണം ധൃതി പിടിച്ചുണ്ടാക്കിയതാണ്. പിന്നെ എനിക്കെന്തോ ഇന്ന് കഴിച്ചിട്ട് ഒരു തൃപ്തി തോന്നിയില്ല ബിരിയാണി. അങ്ങനെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അത് മൂപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ ബിരിയാണിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ എനിക്ക് ഇത് മസാല തേച്ച് വെച്ചത് കണ്ടിട്ട് തന്നെ എനിക്ക് എന്തോ പോലെ, വേറെ ഒന്നുമില്ല, ഞങ്ങൾ നല്ല എരിവിലാണ് ഫുഡൊക്കെ ഉണ്ടാക്കാറുള്ളത്. പിന്നെ മുളക് പൊടിയൊന്നും ചേർക്കാത്തതായതുകൊണ്ട് എനിക്ക് ചിക്കൻ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു തൃപ്തി തോന്നിയില്ല. പിന്നെ ദം ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചല്ലോ എന്ന് കരുതി ഞാൻ ഉണ്ടാക്കണതാണ്. പിന്നെ അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ബിരിയാണി നല്ല എന്ത് കറിക്കും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ കുരുമുളക് പൊടി ചേർക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എരിവില്ലെങ്കിൽ നമുക്ക് ഛർദ്ദിക്കാനൊക്കെ വരും. ഞങ്ങളിവിടെ നല്ല എരിവിലാണ് എന്ത് ഫുഡും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു മഞ്ഞ കളർ കണ്ടിട്ട് ഒരു തൃപ്തിയും എനിക്ക് തോന്നണില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ മഞ്ഞച്ചിരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, എനിക്കൊരു ബിരിയാണി അത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല. ഇപ്പം നെയ്ച്ചോറ്, ചിക്കൻ കറി അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് മഞ്ഞച്ചിരിക്കുന്നതുകൊണ്ട് എനിക്കൊരു തൃപ്തി തോന്നിയില്ല. പിന്നെ അരി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് ദം ഇടാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ടുള്ള നല്ല പാത്രങ്ങളൊന്നുമില്ല. അപ്പോൾ ഉള്ള പാത്രത്തിലേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ചിക്കനിൽ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല.
ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ വെള്ളവും കൂടി ആയിട്ട് ഒരുപാട് വെള്ളമായി പോകും. അതുകൊണ്ട് ഒട്ടും വെള്ളം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഞങ്ങൾ ഒരു ചെമ്പെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെമ്പിലോട്ടാണ് നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിടുന്നത്. അപ്പം ഞാൻ ആദ്യം ഇതൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യം നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അരി ഊറ്റുന്ന സമയത്ത് ഇതെല്ലാം വെറുതെ പോകും. ഇതിന് മിൽക്കി മിസ്റ്റിൻ്റെ സാധാ പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റ് ഞാൻ ജസ്റ്റ് വാങ്ങിയതാണ് ടെസ്റ്റ് അടിച്ച് നോക്കാനായിട്ട്. നല്ല നെയ്യാണ് കേട്ടോ. അതായത് കുറച്ച് മതി. ഞാൻ സാധാരണ മിൽമേഡാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. ഇതിപ്പോൾ രണ്ട് പാക്കറ്റ് ഞാൻ കടയിൽ പോയപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ അത് രണ്ട് പാക്കറ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ അളവുള്ളെങ്കിലും നല്ല സ്മെല്ലും പിന്നെ അതേപോലെ നമുക്ക് കഴിക്കുമ്പോഴൊക്കെ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും. പിന്നെ അതേപോലെ മുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടെ വറുത്തിട്ടിട്ടുണ്ട്. അത് കുറച്ച് കരിഞ്ഞു പോയി. പിന്നെ അതേപോലെ ആ ഒരു ടൈമിൽ നമ്മുടെ ബിരിയാണിയുടെ മസാല ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ ചോറ് അത്യാവശ്യം നല്ല ചോറായിരുന്നു, കാരണം ആവശ്യത്തിന് വെന്തിട്ടുണ്ടായിരുന്നു, ടേസ്റ്റും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കണ്ടിട്ടൊരു തൃപ്തി തോന്നിയില്ല. പിന്നെ നമ്മുടെ ചിക്കൻ വെന്ത് വന്നപ്പോൾ അതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല പാത്രങ്ങളൊന്നുമില്ല, സാധാ കുഞ്ഞു പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ കുറവ് പാത്രമുള്ളൂ. അതുകൊണ്ടാണ് നല്ല പാത്രത്തിലൊക്കെ സെർവ് ചെയ്ത് കാണിക്കാത്തത്. ആ ബിരിയാണി കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചത്ര ഗംഭീരമൊന്നും ആയിരുന്നില്ല ബിരിയാണി. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ലുക്കിലല്ല കാര്യം, ടേസ്റ്റിലാണ് കാര്യം. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ